ഗൈസ്, ഒരുപാട് ആളുകൾ നമ്മളോട് നിരന്തരം ചോദിക്കുന്ന കാര്യമാണ് നമ്മുടെ ഷോപ്പിന്റെ വർക്ക് എന്തായി എന്നുള്ള കാര്യം. കഴിഞ്ഞ വീഡിയോയിലും ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഷോപ്പ് എന്തായി, ഷോപ്പ് ഓപ്പൺ ആക്കണില്ലേ, എന്നാണ് ഓപ്പണിങ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഷോപ്പിന്റെ വർക്ക് എത്രത്തോളം കംപ്ലീറ്റ് ആയി, എന്തൊക്കെ വർക്ക് ഇനി പെൻഡിങ് ഉണ്ട്, എന്താണ് നമ്മുടെ ഷോപ്പിന്റെ അവസ്ഥ, എന്നാണ് ഇനാഗുറേഷൻ വരുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലാഗാവുന്നതിന്റെ ഒരു മെയിൻ റീസണും ഇത് തന്നെയാണ്. ഇവിടെ മന്തിപ്പാച്ചിലാണ്. ഇതിന് വേണ്ടിയിട്ട് ഷോപ്പ് ഓപ്പൺ ചെയ്യാനുള്ള ഇതിനുള്ള വണ്ടിപ്പാച്ചിലിന്റെ ഇടയിലാണ് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്കാണ് നമ്മൾ ചെറിയൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തർത്തീപാക്കിയതിന് ശേഷം വേണം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിനായിട്ട് സമയം കണ്ടെത്തി വീഡിയോസും കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിന്റെ വർക്ക് ഏകദേശം ഒരു കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കുകളെല്ലാം നമ്മൾ തന്നെ മെനക്കെട്ട് രാത്രിയൊക്കെ ഉറക്കം ഒഴിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്ത വർക്കുകളാട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. എത്രത്തോളം കംപ്ലീറ്റ് ആയി, എന്തൊക്കെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഏതൊക്കെ സ്പെയറുകൾ വരുന്നുണ്ട്, അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. ഞാൻ നമ്മുടെ പഴയ പെയിന്റിംഗ് ബൂത്തിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ജസ്റ്റ് ഒന്ന് ബാക്ക് ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പഴയ പെയിന്റിംഗ് ബൂത്ത്. ഈ ഒരു ചെറിയ സ്പേസ് ആയിരുന്നു കേട്ടോ. പിന്നെ പഴയ പെയിന്റിംഗ് ബൂത്ത് ഇത്ര പോരാ എന്നത് ഒന്നുകൊണ്ടാണ് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ഈ ഒരു പുറം സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ മെറ്റലും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കംപ്ലീറ്റ് വൃത്തിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയിലും നമുക്ക് ഫ്രണ്ടിലെ പോർഷൻ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മുടെ ഷോപ്പ് ആക്ച്വലി വരുന്നത് കേട്ടോ. നമ്മളൊരു 1 ഇയർ ഗ്യാപ്പിൽ ഒരു 1.5 വർഷത്തേക്കാണ് ഇവിടെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ആക്ച്വലി പെർമനൻ്റ് ആയിട്ട് ഷോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഉള്ളിലേക്ക് കയറാം. നമുക്കിവിടെ നമ്മുടെ പെയിൻറ്റിങ് ബൂത്ത് ജസ്റ്റ് ഒന്ന് കാണാം. ഇപ്പോൾ ഒരു താൽക്കാലിക സെറ്റപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു അന്തരീക്ഷം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കരീഷ്മ എടുക്കുന്നുണ്ട്. ഇത് കൊടുക്കാനുള്ളതാണ്. കരീഷ്മ 6 KL 46 C 1618 വരുന്ന വണ്ടി കേട്ടോ. ഇത് 2024 വരെ പേപ്പർ എന്തോ ആണ് തോന്നുന്നുണ്ട്. ഇതിൻ്റെ കിറ്റ് കിട്ടാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്താട്ടോ. അതിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെയാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ പുതിയ കിറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇനാഗ്രേഷൻ്റെ നമ്മളൊരു വലിയ ഇനാഗ്രേഷൻ ആയിട്ടൊന്നും തുടങ്ങുന്നില്ല കേട്ടോ. ചെറിയൊരു പ്രോഗ്രാം അങ്ങനെ തുടങ്ങാനായിട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങോട്ട് മാറുന്ന സമയത്ത് നമ്മൾ വലിയൊരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വെക്കും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ സമയത്തും ഇതുപോലെ തന്നെ അലങ്കോലമായിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ ഒരു വണ്ടി കംപ്ലീറ്റ് വന്നു കഴിഞ്ഞാൽ വർക്കിന് വരുന്ന വണ്ടികൾ നമ്മുടെ വണ്ടികളൊക്കെ കംപ്ലീറ്റ് അഴിച്ച് ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിച്ച് ഉള്ളിലേക്ക് സെറ്റ് ചെയ്യുന്നൊരു ഏരിയയാണ് നമ്മുടെ ഈ ഒരു ഏരിയ കേട്ടോ. ഇതിപ്പോൾ അങ്ങോട്ടൊക്കെ ഷണ്ണിങ് കാടൊക്കെ വെട്ടി ആ ഒരു ഭാഗത്തേക്കൊക്കെ നമ്മൾ നീട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പാർട്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എടുക്കുന്നത്. ഇവിടെ കണ്ടോ ഡിസ്ക് കാര്യങ്ങളൊക്കെ വരുന്ന പൾസറിൻ്റെ ഡിസ്കും കാര്യങ്ങളൊക്കെ വരുന്ന ഹബ്ബ്, അതുപോലെ സംഭവങ്ങൾ, ഇതൊക്കെ വർക്കിന് വന്ന വണ്ടികളുടെ സ്പെയറുകളാട്ടോ. ഇതിലൊക്കെ കുറേ ഒഴിവാക്കാനുള്ളതുണ്ട്, കുറേ നമുക്ക് ആക്രിക്ക് കൊടുക്കാനുള്ളതുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു ഏരിയ ആണ് നമ്മളെ പെയിൻറ്റിങ് ബൂത്ത് കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു പെയിൻറ്റിങ് ബൂത്താണ് നമ്മുടെ സെറ്റപ്പ് ഉള്ളത്. ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ള വണ്ടികളാട്ടോ. ഇതൊക്കെ നമുക്ക് സ്റ്റോക്കൊക്കെ ആഡ് ചെയ്യാനുള്ള വണ്ടിയാണ്. അതിൻ്റെ ഡിസ്ക് പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. ഫ്രണ്ടിലെ വീലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഇത് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ഏകദേശം ഒരു 10-20 വണ്ടികൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോസ് ഇടാം. ഇത് ഈ ഒരു വർക്ക് ഇങ്ങനെ ആയതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ലാഗാക്കിയത്. അപ്പോൾ ഇതൊന്ന് ഓക്കെ ആക്കിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ പുതിയ കണ്ടന്റുകളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് നടക്കുന്ന ഒരു സ്പേസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വൃത്തികേടാക്കി വെച്ചിട്ടുള്ള വണ്ടികളാണ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് റിമൂവ് ഒക്കെ ചെയ്തിട്ട് അടിക്കും. അല്ലാത്ത കഴിഞ്ഞാൽ നമ്മൾ നിർത്തിയിട്ട് നല്ല രീതിക്ക് വൃത്തിക്ക് അടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ തന്നെ ഹാൻഡ് മെയ്ഡാക്കി ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഒരു കീ ആയിട്ടത്. ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് കേട്ടോ. ഇതൊക്കെ ഫുള്ള് കംപ്ലീറ്റ് മരം കേട്ടോ. മരം കൊണ്ടുണ്ടാക്കിയ, അതായത് ഫ്ലൈവുഡില്ലേ, അതും കൊണ്ടുണ്ടാക്കിയ ഒരു കീ ആണ്. കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത കേട്ടോ. അതുകൊണ്ടോ ഇതിലിപ്പോൾ പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ വരും. നമ്മുടെ ഗ്യാരേജിൻ്റെ പേര് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കണ്ടോ. ഫ്ലൈവുഡിൻ്റെ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്താണ്. അപ്പോൾ ഇതുവരെ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ടോ എന്ന് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് എല്ലാം നമ്മുടെ ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങൾ മാത്രം കേട്ടോ നമ്മുടെ ഷോപ്പിലുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് മാറുന്ന സമയത്തും അതുപോലെ തന്നെ ആയിരിക്കും ഈ ഒരു ഷോപ്പിൻ്റെ complete work A to Z. ഇനിയിപ്പോൾ സിമെൻറ്റ് കുഴക്കുന്നതായാലും തേപ്പായാലും പടവായാലും എല്ലാം നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും ഞാനും അതുപോലെ തന്നെ എൻ്റെ ബ്രദറും എൻ്റെ അമ്മാവനും എല്ലാവരും കൂടെ ഒക്കെ ചെയ്തെടുത്ത വർക്കുകളാട്ടോ ഇതൊക്കെ. ഇതിൻ്റെ ഈ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാ വർക്കും രാത്രിക്ക് രാത്രി മെനക്കെട്ടിരുന്ന് വർക്ക് എടുത്താ കേട്ടോ. ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു ഏരിയ നമ്മൾ കംപ്ലീറ്റ് ഓക്കെ, ഈ ഏരിയയിൽ മുന്നിലേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ പറയാം. ഇവിടെ നമ്മൾ വണ്ടി വർക്ക് കഴിഞ്ഞതിന് ശേഷം പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ആണ് ഇതൊക്കെ. ഇപ്പോൾ നമ്മൾ പെയിൻറ്റ് അടിച്ച് സെറ്റാക്കി വെച്ചാണ്, സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു RX എടുക്കുന്നുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ഒരു വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാണോ ഇവിടെ ഒരു RX full complete spare ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള കേട്ടോ. അതൊക്കെ നമുക്ക് വർക്കിന് വേണ്ടിയിട്ട് വന്ന് പുറത്തുനിന്ന് വർക്കിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള വണ്ടികളാണ്. നിങ്ങളുടെ വണ്ടികൾ വർക്ക് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം പേജ് കാര്യങ്ങൾ എല്ലാം ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ആണ് ഇത്. അപ്പോൾ നമുക്ക് വണ്ടി കംപ്ലീറ്റ് പെയിൻറ്റിങ് വർക്കും എല്ലാം കഴിഞ്ഞ് പിൻ ടു പിൻ റീസ്റ്റോറൊക്കെ ചെയ്യുന്ന സമയത്ത് സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ആയിട്ട് നമ്മളിത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കംപ്രസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗണ്ണ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫാനിൻ്റെ കുറവുണ്ട്. അതുപോലെ തന്നെ ഒന്നുകൂടെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു റൂമാണ് നമ്മുടെ സ്പെയറിൻ്റെ സെക്ഷൻ കേട്ടോ. ഇവിടെ നമ്മൾ കംപ്ലീറ്റ് സ്പെയർ കാര്യങ്ങളൊക്കെ ചെയ്യും. അതിൽ സ്പെയർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ A to Z ഒരു സ്പ്ലെൻഡർ നിങ്ങൾ complete pin to pin restore ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിൻ ടു പിൻ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. ഇനിയും ഇതിൽ കൂടുതൽ സ്പെയറുകൾ കാര്യങ്ങൾ കയറാനായിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ ബ്രേക്ക് ഷൂ, ക്ലച്ച് ഡിസ്ക്, ഇത് നോർമൽ ക്ലച്ച് ഡിസ്ക് ആണ്. ഹീറോൻ്റെ ഓയും നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പെട്രോൾ ടാപ്പ്, ടൈമിങ് ചെയിന്, ബാക്കത്തെ ടെയിൽ ലാമ്പ് പഴയ മോഡല്, പുതിയ മോഡല്, സ്വിച്ച്, ഹാൻഡിൽ സ്വിച്ച്, അതുപോലെ തന്നെ കോൺസെറ്റ്, RX100-ൻ്റെ മിററ്, RXZൻ്റെ മിററ്, നമ്പർ പ്ലേറ്റിൻ്റെ നമ്മൾ മോഡിഫൈ ചെയ്യുന്ന നമ്പർ പ്ലേറ്റിൻ്റെ ഹോൾഡർ കേട്ടോ, നമ്പർ പ്ലേറ്റിന് നമ്മൾ കൊടുക്കുന്ന കവറിങ് ഇല്ല അത്. അതുപോലെ തന്നെ മിണ്ടയുടെ നമ്മുടെ പഴയ മോഡല് സംഭവങ്ങൾ, പഴയ മോഡൽ ഡൂമ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റിയിലുണ്ട്. ഇതിപ്പോൾ നമ്മൾ സാമ്പിളായിട്ട് വെച്ചതാണ്. ഇതിൽ നമുക്കിവിടെ റാക്കും കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷം സെറ്റാക്കണം. ചെയിൻ സോക്കറ്റ്, ബൾബ്, അതുപോലെ തന്നെ മിണ്ടയുടെ തന്നെ ഹോണ് കാര്യങ്ങൾ, ഹാൻഡിൽ ബാർ സ്വിച്ച് എല്ലാം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഗബ്രിയലിൻ്റെ 340 രൂപയാണ് ഈ ഒരു സംഭവത്തിന് വരുന്നത്. ഇതിന് പൾസറിൻ്റെ ഉണ്ട്, സ്പ്ലെൻഡറിൻ്റെ ഉണ്ട്, ആക്സിലാള്, അതുപോലെ തന്നെ axle, front axle, back axle, central സ്റ്റാൻഡിൻ്റെ പിന്ന് കാര്യങ്ങൾ, സെൻട്രൽ സ്റ്റാൻഡ് സ്പ്രിങ്, ബാക്കത്തെ റിട്ടേൺ സ്പ്രിങ്, ഈ ഫ്ലാപ്പ് കാര്യങ്ങൾ, സൈലൻസറിൻ്റെ ഫ്ലാപ്പ്, അങ്ങനെ ലോക്ക് ഉൾപ്പെടെ നെട്ട് ബോൾട്ട് ഉൾപ്പെടെ കംപ്ലീറ്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ലൂസ് ഓയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ചെറിയ ഏരിയയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയ കണ്ടോ, ഈ ഒരു സ്പെയറിൻ്റെ കംപ്ലീറ്റ് ഏരിയ നമ്മൾ സ്പെയർ ഇറക്കും കേട്ടോ. Splendor, RX, Max 100, Shogun, Samurai, അങ്ങനത്തെ വണ്ടികളുടെ ആണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. കിട്ടാത്ത സ്പെയറുകൾ മാത്രം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. RXൻ്റെ എല്ലാ സ്പെയറും നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ ഫിറ്റിങ്സും. ഇപ്പോൾ മുകളിൽ നിങ്ങൾ കണ്ടോ, മുകളിൽ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ സ്പ്ലെൻഡറിൻ്റെ സൈഡ് കവർ, RXൻ്റെ സൈഡ് കവർ, സ്പ്ലെൻഡറിൻ്റെ ടെയിൽ ലാമ്പ്, അതുപോലുള്ള സംഭവങ്ങൾ, വൈസർ, മർഗാഡ്, ട്വിസ്റ്റർ മർഗാഡ്, RXZൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ, അങ്ങനെ എൻജിൻ ഗാർഡ് കാര്യങ്ങൾ, സെൻട്രൽ സ്റ്റാൻഡ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കംപ്ലീറ്റ് നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇനി നമ്മൾ ഷോപ്പ് കുറച്ചും കൂടെ ഒരു 1 മന്തിനുള്ളിലായിട്ട് നമ്മൾ കംപ്ലീറ്റ് സ്റ്റോക്കൊക്കെ ചെയ്ത് ഒരു ചെറിയ ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അപ്പോൾ ഇടാം. ഇപ്പോൾ ഉള്ള സ്റ്റോക്കുകളാട്ടോ. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇവിടെ ഒരു വണ്ടി, ഇത് കുറേ മുന്നേ വന്ന വണ്ടിയാട്ടോ. ഇതിൻ്റെ സ്പെയർ നമുക്ക് കുറച്ച് ഡിലേ വന്ന സമയത്ത് നമ്മളിവിടെ വെച്ചതാണ്. അപ്പം എന്തായാലും ഈ ഒരു സ്പെയറിൻ്റെ സെക്ഷൻ കംപ്ലീറ്റ് ആവുന്നതോട് കൂടിയിട്ട് ഈ ഒരു വണ്ടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, സെറ്റ് ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കും കേട്ടോ. പിന്നെ ടൂൾസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോ സെക്ഷനാക്കി നമുക്ക് തിരിക്കാനുണ്ട്. ഇപ്പം ആകെ അലങ്കോലമായിട്ടവിടെ കിടക്കുന്നത്. ഈ ഒരു പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് സ്പെയറുകൾ നമ്മൾ ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇവിടെയൊക്കെ നമുക്ക് പെയിന്റ് അടിക്കാനുണ്ട്. സീലിംഗ് വർക്കൊക്കെ ഒരു താൽക്കാലിക സെറ്റപ്പിൽ സീലിംഗ് വർക്ക് ചെയ്തതാണ്. എന്നാലും നല്ല രീതിയിൽ നമുക്ക് ഒരു ആൾ വന്നു കഴിഞ്ഞാൽ വൃത്തി തോന്നിക്കുന്ന രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഓൺ റിസ്കിലും നമ്മുടെ ടൈമിനനുസരിച്ചും അതുപോലെ തന്നെ നമ്മുടെ എഫേർട്ടും എടുത്തിട്ട് ചെയ്ത വർക്കുകളാട്ടോ. അപ്പോൾ എത്രത്തോളം ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതും അതിൻ്റെ ഒരു ഭംഗി എത്രത്തോളം എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഉണ്ടോ ഇത് കംപ്ലീറ്റ് അവിടെ കണ്ടിട്ടുള്ള വണ്ടിയുടെ കംപ്ലീറ്റ് സ്പെയറും കാര്യങ്ങളൊക്കെ ഇട്ടത് ഓൾഡ് സ്പെയറാണ്. നമ്മൾ പുതിയ സ്പെയർ ഇട്ടിട്ട് കംപ്ലീറ്റ് മാറ്റും. പിന്നെ കുറേ ഈ ഒരു ഏർപ്പാട് തുടങ്ങുന്നവരാണ് എനിക്ക് പറയാനുള്ളത്, എപ്പോഴും മാനേജ് ചെയ്യുക. അതായത് സ്പെയർ വരുന്ന സമയത്ത് ഓൾഡ് സ്പെയർ ആണെങ്കിലും പുതിയ സ്പെയർ ആണെങ്കിലും എപ്പോഴും മാനേജ് ചെയ്ത് കംപ്ലീറ്റ് പഴയ സ്പെയർ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ഡാമേജ് പീസൊക്കെ പെട്ടെന്ന് മാറ്റാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ കംപ്ലീറ്റ് ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ റീസ്റ്റോർ ചെയ്താണ് കംപ്ലീറ്റ്. അതിനുശേഷം പിന്നെ അലങ്കോലായി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആകെ ഷോപ്പ് ആകെ എരപ്പാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്. ഇതിന് ഈ ഫാന് സീലിംഗ് ഫാൻ ഇവിടെ നേക്കാൾ നിങ്ങൾക്ക് തോന്നുന്നു വാൾ ഫാൻ ആയിരിക്കും നല്ലതെന്ന്. അപ്പോൾ എന്തായാലും സീലിംഗ് ഫാനെ മാറ്റി നമുക്കൊരു വാൾ ഫാനും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഫാൻ അങ്ങോട്ട് മാറ്റണം. ഇപ്പോൾ സ്പെയറിൻ്റെ ഒരു ഏരിയയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ പെയിൻറ്റിംഗ് ഒക്കെ ഞാൻ ചെയ്താട്ടോ. ഈ ഒരു ഏരിയ ഒക്കെ ഞാൻ പെയിൻറ്റ് ചെയ്താണ്. അപ്പോൾ എത്രത്തോളം ഫിനിഷ് ആയിട്ടുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത റൂമിലേക്ക് പോവാം. ഇവിടെ നമ്മൾ ബ്ലാക്ക് ആൻഡ് ഒരു ബ്ലൂ ടച്ചിലാണ് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. രണ്ട് ഫാന് നിങ്ങൾക്ക് ഇവിടെ കാണാം. ലൈറ്റിൻ്റെ ഒരു ചെറിയ കുറവും കൂടെ ഉണ്ട്. അത്യാവശ്യം സ്പോട്ടും കാര്യങ്ങളൊക്കെ വരും. ഇവിടെയൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വരും, പുറത്തേക്ക് ലൈറ്റ് വരും. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വരും. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള RXൻ്റെ സ്പെയറും സ്പ്ലെൻഡറിൻ്റെ ഒക്കെ സ്പെയർ നമ്മളിവിടെ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറ്റിയാട്ടോ. ഇവിടെ കംപ്ലീറ്റ് സ്പെയർ നിങ്ങൾക്ക് നിലത്തിരിക്കുന്നത് കാണാം. ഇവിടെയാണ് നമ്മുടെ മെയിൻ ഏരിയ. അതായത് നമ്മൾ അവിടെ വർക്ക് കഴിഞ്ഞിട്ട് പുറത്ത് വർക്ക് കഴിഞ്ഞിട്ടുള്ള വണ്ടികൾ കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തിട്ടുള്ള വണ്ടികൾ കൊടുക്കാൻ പറ്റിയ വണ്ടി, നിങ്ങൾക്ക് വന്ന് നോക്കാൻ പറ്റിയ വണ്ടികൾ മാത്രം സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം, ഇവിടെയൊക്കെ കംപ്ലീറ്റ് അലങ്കോലായിട്ട് കിടക്കുകയായിരുന്നു. ഇവിടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചില്ലായിരുന്നു, ഇത്ര വൃത്തിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് കണ്ടവർക്ക് അറിയാം ഇത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് സ്പ്ലെൻഡർ സെറ്റ് ചെയ്യാനുള്ള ഓൾഡ് സ്പെയർ ഒക്കെ ഇരിക്കുന്നുണ്ട്. ഒരു വണ്ടി സെറ്റ് ചെയ്യാനുള്ള കേട്ടോ. ഇത് ഇവിടെ നമ്മൾ കംപ്ലീറ്റ് ഒരു വണ്ടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ സ്പെയറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഓൾഡ് സ്പെയറും പുതിയ സ്പെയറുകളൊക്കെയാണ് നിലത്ത് കിടക്കുന്നത്. വയറിംഗ് കിറ്റൊക്കെ ഇതൊക്കെ എടുക്കുന്നത്. സ്പ്ലെൻഡറിൻ്റെ ഡൂമ് കാര്യങ്ങൾ, ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇത് RXൻ്റെ സ്പെയറുകളാണ്. ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. RXൻ്റെ പഴയ സൈഡ് കവറും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. പഴയ സൈഡ് കവർ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർ ഗാർഡ് എടുക്കുന്നുണ്ട്, ക്രാഷ് ഗാർഡ്. ഇതാ പ്രത്യേകം പറയേണ്ട കാര്യം, ഗ്യാസ് റോള് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഗ്യാസ് റോള് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരു 10-60 പീസ് ഉണ്ട്. ഇവിടെ ഒരു 10-15 പീസ് ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ ഇന്നലെ വന്ന സ്റ്റോക്കുകളാട്ടോ. ഗ്യാസ് റോളൊക്കെ ഇഷ്ടം പോലെ കയ്യിലുണ്ട്. ഗ്യാസ് റോളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. 399 രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് പ്രൈസിൽ നമ്മൾ കൊടുക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ നിങ്ങളൊരു ക്യാറ്റ് സൈലൻസർ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രാവശ്യം ഫില്ല് ചെയ്താലും കുറച്ചുകൂടെ ബാക്കിയാണ്. പിന്നെ അതെല്ലാം നിങ്ങളൊരു നോർമൽ സൈലൻസറാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 3 പ്രാവശ്യമൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ടാവും. എന്നാലും ബാക്കിയുണ്ടാവും. നമ്മളിവിടെ യൂസ് ചെയ്യുന്നതുകൊണ്ട് പറയാണ്. അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗ്യാസ് റോഡാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഗ്യാസ് റോഡ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഇൻബിൽഡ് ഫ്ലൂട്ട് നമ്മുടെ ഗ്യാരേജിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തിട്ട് നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഇൻബിൽഡ് ഫ്ലൂട്ട്. 499 രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ RXൻ്റെ സ്പെയർ കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ കംപ്ലീറ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ളൊരു വണ്ടിയാട്ടോ. അപ്പോൾ അതിൻ്റെ ടാങ്കാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഫിനിഷിങ്ങിലായിരിക്കും നമ്മൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് കയ്യിലേക്ക് കിട്ടുക. പെയിൻറ്റിങ് വർക്ക് ആണെങ്കിലും എഞ്ചിൻ വർക്ക് ആണെങ്കിലും എല്ലാ വർക്കും നമ്മളിവിടെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ് ആ ഒരു ഡീറ്റെയിൽസ് പറയാത്തത് കേട്ടോ. ഇവിടെ നമ്മളൊരു RX ചുമരുമ കയറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ യൂട്യൂബിൻ്റെ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഫ്രെയിമുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വർക്കുകൾ ഇനിയും പെൻഡിങ് ഇതിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത്ര ആയ സ്ഥിതിക്ക് നമ്മൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്, വീഡിയോ എന്താ എത്രയാണ് ലാഗ്, എന്തുകൊണ്ടാണ് നമ്മുടെ റീച്ച് കാര്യങ്ങളൊക്കെ പോയത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഈ ഒരു മണ്ടിപ്പാച്ചിലായതുകൊണ്ടാണ്, ഈ ഒരു ഷോപ്പിൻ്റെ ഒരു തിരക്കിലായതുകൊണ്ടാണ് ഇത്രയും വീഡിയോസും കാര്യങ്ങളൊക്കെ ലാഗാന്ന് കേട്ടോ. ഒരു മാക്സിനോട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മാക്സിനോട് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഒരു വണ്ടിയാണ്. ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പുതിയതായിട്ട് ചെയ്തതാണ്. പെയിൻറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി പെയിൻറ്റ് അടിച്ചിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ പുറം ഭാഗം കേട്ടോ. ഇവിടെ നമ്മൾ ഇന്റർലോക്ക് പതിക്കുന്നുണ്ട്. ഇന്റർലോക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ കംപ്ലീറ്റ് വർക്ക് നമ്മൾ തന്നെ ചെയ്താ കേട്ടോ. അതാണ് ഇത്രയും ലാഗാനുള്ളൊരു കാരണം. നമ്മൾ പുറം ഭാഗം ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ബോർഡ് കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. ആ ഒരു ഭാഗമാണ് നിങ്ങൾ അവിടെ പുല്ല് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ മെറ്റൽ വരും കേട്ടോ. ബാക്ക് സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതൊക്കെ കംപ്ലീറ്റ് വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. ഒരു ഷോപ്പാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ നായ്പ്പെന്ന് കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ വർക്ക് തുടങ്ങിയത് മുതൽ എൻഡിങ് വരെയുള്ളൊരു കാഴ്ചകളുള്ള വീഡിയോ ഞാൻ ഇടാം, വർക്ക് ചെയ്യുന്നതൊക്കെ കൂടിയിട്ട് കേട്ടോ. ഇവിടെ നമ്മൾ കുറച്ചധികം മെറ്റലും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് മെറ്റൽ കുറേ ഇറക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ബാക്ക് സൈഡ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. ഇതൊക്കെ കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് ആക്ച്വലി വരുന്ന ലൊക്കേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇവിടെയാണ് നമ്മുടെ ഷോപ്പ് പെർമനൻ്റ് ആയിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ നമ്മളിപ്പോൾ താൽക്കാലികമായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. ഏകദേശം ഒരു 1.5 വർഷം കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് വലിയൊരു ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കും കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഉള്ളിൽ സംസാരിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇതിൽ വരാനുണ്ട്. ചുമരിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. പെയിൻറ്റിങ് ഒന്നും കൂടെ ഒക്കെ വൃത്തിയാക്കി ചെയ്യാനുണ്ട്. അവിടെ നമ്മൾ സീലിംഗ് ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ ഈ ഒരു ഭാഗത്ത് തട്ടിയതുകൊണ്ട് അവിടെയൊക്കെ ടച്ച് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്തെടുക്കാനുണ്ട്. സ്പെയറുകൾ കയറാനുണ്ട്, വണ്ടികൾ കയറാനുണ്ട്. ഒരു 10-15 വണ്ടികൾ നമ്മുടെ ഇപ്പോൾ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടികളും കൊടുക്കാനുള്ള വണ്ടികളൊക്കെ. അപ്പോൾ അതിനൊരു വീഡിയോ ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വർക്ക് ചെയ്തതിന് ശേഷം ഒരൊറ്റ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, അതിൽ നമ്മൾ കംപ്ലീറ്റ് വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. റീസ്റ്റോർ ചെയ്ത് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മുടെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ അതിലിടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾ റീസ്റ്റോർ ചെയ്യാനുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്പ്ലെൻഡർ പോലുള്ള വണ്ടികൾ മാക്സ് 100 സാമ്രായിലൊക്കെ വിൽക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. മാന്യമായ ഒരു റേറ്റിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ രണ്ടുപേർക്കും നഷ്ടം വരാത്ത രീതിയിൽ, നിങ്ങൾ വിൽക്കുന്ന ആളുകൾക്കും നമ്മൾ വാങ്ങുന്ന ആളുകൾക്കും നഷ്ടം വരാത്ത രീതിയിൽ നമ്മൾ ഡീലിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തു തരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ ഷോപ്പിൻ്റെ വർക്ക് ഇനിയും കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഇത്ര ലാഗായത് കേട്ടോ. വീഡിയോ കംപ്ലീറ്റ് ലാഗാണ്, എനിക്കറിയാം. ഞാനത് ഫോക്കസ് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്കസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടല്ല, പക്ഷേ ഈ ഒരു ഷോപ്പ് ഇങ്ങോട്ട് നേരാക്കി എടുക്കുക എന്നുള്ള ഒരു മൈൻഡ് കയറിയത് കൊണ്ടാണ് ഞാനിത് മെനക്കെടുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ A to Z work, ഈ ഒരു ഷോപ്പ് തുടങ്ങിയതിൻ്റെ പെയിൻറ്റിങ് ആയാലും വെൽഡിങ് ആയാലും ഒരു കത്തുന്ന ലൈറ്റ് ആയാലും ഫാനായാലും എല്ലാം നമ്മൾ തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ തന്നെ സ്വയം നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഷോപ്പ് ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ളത്. A to Z work. പുറത്ത് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇൻ്റർലോക്കിൻ്റെ വർക്ക്, അവിടെയുള്ള തേപ്പായാലും പടവായാലും എല്ലാ വർക്കും നമ്മൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിനൊരു ഇത് കിട്ടാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാത്ത കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ വ്ളോഗ് ചാനലിടാം. അപ്പോൾ ഷോപ്പിൻ്റെ വർക്ക് അങ്ങനെ ആയതുകൊണ്ടാണ് ഇത്രയും നമുക്ക് ലാഗ് വന്നത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട്. ഒരുപാട് വീഡിയോസ് ഇനി വരാനുണ്ട്. ഇതൊന്ന് തർത്തീപാക്കിയിട്ട് വേണം നമുക്ക് വീഡിയോസും കാര്യങ്ങളിലേക്കൊക്കെ ഫോക്കസ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ സ്പെയർ നിങ്ങൾക്ക് ഏത് സ്പെയർ ആണെങ്കിലും RXൻ്റെ ആണെങ്കിലും ഇപ്പോൾ മോഡിഫിക്കേഷൻ ചെയ്യുന്ന സ്പെയർ ആണെങ്കിലും സ്പ്ലെൻഡറിൻ്റെ കിട്ടാത്ത സ്പെയർ ആണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ബോഡി ബാലൻസ്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ സ്പെയറും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, RXൻ്റെയും സ്പ്ലെൻഡറിൻ്റെ ഒക്കെ. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇനിയും സ്റ്റോക്ക് കയറാനുണ്ട്. ഗ്യാസുകളൊക്കെ അത്യാവശ്യം സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ബോറടിപ്പിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് ID കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിലാണ്. ബൈ.